അതായത് നമ്മുടെ U P school teacher Malayalam medium Pathanamthitta അതിന്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. കട്ട് ഓഫ് വന്നിരിക്കുന്നത് അൻപത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്കാണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. ലിസ്റ്റിൽ ആകെ ഉൾപ്പെട്ടിരിക്കുന്ന ആൾ ഇപ്പൊ ഇവിടെ നമുക്ക് മെയിൻ ലിസ്റ്റിൽ ആകെ തൊണ്ണൂറ്റി ഒൻപത് പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. സപ്ലിമെന്ററി ലിസ്റ്റിലാണെങ്കിൽ നൂറ്റി പതിനേഴ്, അതുപോലെ ഡിഫറന്റ്ലി ഡിഫറന്റ്ലി ഏബിൾഡ് ലിസ്റ്റിലാണെങ്കിൽ പന്ത്രണ്ട് പേര്. അങ്ങനെ മൊത്തം ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് പേരാണ് പത്തനംതിട്ട യു പി സ്കൂൾ ടീച്ചറിന്റെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അൻപത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്കാണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം ഉടനെ തന്നെ മറ്റ് പത്തനംതിട്ട കുറച്ച് ഫാസ്റ്റാണ്. അപ്പൊ ഉടനെ തന്നെ മറ്റ് ജില്ലയുടെയും വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, നമ്മുടെ എക്സൈസിന്റെ ഫിസിക്കലിന്റെ ഡേറ്റ് ഓൾമോസ്റ്റ് എല്ലാവർക്കും വന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് നിലവിൽ ഇപ്പൊ ആദ്യം വരാൻ പോകുന്നത് പോലീസ് ഡ്രൈവറിന്റെ ഒരു ഫിസിക്കലുണ്ട്, അതിനുശേഷം എക്സൈസിന്റെ ഫിസിക്കലാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇടുക്കി ജില്ല ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലയിലെയും എക്സൈസിന്റെ ഫിസിക്കല് നടക്കാനിരിക്കുകയാണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് അഭിനന്ദനങ്ങൾ.